രണ്ടാഴ്ച മുമ്പ് ഒരു health insurance റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഒരുപാട് പേര് ഒരുപക്ഷെ ഞാൻ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ആ പോയിന്റുകളും എക്സ്പീരിയൻസും ഒക്കെ കമന്റുകളായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ എക്സ്പീരിയൻസും അവർക്ക് അതുകൊണ്ടുണ്ടായിട്ടുള്ള ബെനിഫിറ്റ്സും ഒക്കെ കമന്റ്സ് ആയിട്ട് ചെയ്തിരുന്നു. അതേസമയത്ത് ഒരു നാലഞ്ച് പേര് അവരുടെ ഒരു ആ സമയത്ത് നേരിട്ട ബുദ്ധിമുട്ടിനെ കുറിച്ച് പറയുകയുണ്ടായി. അതായത് അവർ കുറേ നാളുകളായിട്ട് health insurance അടയ്ക്കുകയാണ്. പക്ഷെ അവർക്കൊരു ആവശ്യം വന്നപ്പോൾ ക്ലെയിമിന് അവർ സമീപിച്ച സമയത്ത് ആ ഒരു ക്ലെയിം അവർക്ക് നിഷേധിക്കപ്പെട്ടു, അവർക്ക് ലഭിച്ചില്ല. അത് കാരണം മടുത്തുപോയി. അതുകൊണ്ട് അവർ health insurance ഇപ്പോൾ എടുക്കാറില്ല, കാരണം നമുക്ക് ആവശ്യത്തിനൊന്നും ഉപകരിക്കാറില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അവരുടെ കമന്റുകൾ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ ഓരോരുത്തരെയും കോട്ട് ചെയ്ത് ഇതിനകത്ത് വയ്ക്കുന്നില്ല. അവർ പല കമ്പനികളിലും ഉണ്ടായ അവരുടെ എക്സ്പീരിയൻസ് ഒക്കെ ആ കമന്റ് ബോക്സിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന ബ്രാൻഡൊന്നും ഞാൻ പറയുന്നില്ല. ഹെൽത്ത് ഇൻഷുറൻസുകളെല്ലാം തന്നെ ഗവൺമെന്റിന്റെ കൃത്യമായ മേൽനോട്ടത്തിലാണ് പ്രവർത്തിക്കുന്നത്, അല്ലാതെ അവർക്ക് സ്വതന്ത്രമായിട്ട് അങ്ങനെ പ്രവർത്തിക്കാനൊന്നും പറ്റില്ല. പക്ഷേ health insurance വളരെയധികം ഉപകാരപ്പെടുന്ന ഒന്ന് തന്നെയാണ്. കാരണം വേൾഡ് വൈഡ് നമ്മൾ നോക്കിയാൽ ലോകത്തെ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ വികസിതമായ രാജ്യങ്ങളിലെല്ലാം health insurance മസ്റ്റാണ്. നിങ്ങളിൽ പലരും ട്രാവൽ ചെയ്യുമ്പോൾ നിങ്ങൾക്കറിയാം, ചില രാജ്യങ്ങളിലേക്ക് നിങ്ങൾക്ക് ട്രാവൽ ചെയ്യണമെങ്കിൽ ഉറപ്പായും നിങ്ങൾക്ക് ഇൻഷുറൻസ് വേണം. അത് നിശ്ചിത ടേമിലേക്കുള്ള ഒരു health insurance ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ആ രാജ്യത്തേക്ക് പോകാനുള്ള വിസ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ട്രാവൽ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയൊക്കെയുള്ള നിർബന്ധമുള്ള രാജ്യങ്ങൾ പോലുമുണ്ട്. കാരണം അവരെപ്പോഴും ഇപ്പോൾ നിങ്ങളൊരു രാജ്യത്ത് പോയി, നിങ്ങളുടെ കയ്യിൽ കുറേ പൈസയൊക്കെ ഉണ്ട്, പക്ഷെ ആ രാജ്യത്ത് വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു എന്നിരിക്കട്ടെ, നിങ്ങൾക്കൊരു health insurance ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ആ ഒരു ഇൻഷുറൻസ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ട്രീറ്റ്മെന്റ് സാധിക്കും. നിങ്ങളുടെ കയ്യിൽ കുറച്ച് പൈസയും കൊണ്ട് നിങ്ങൾ ഇൻഷുറൻസ് ഒന്നും ഇല്ലാതെ ആ രാജ്യത്ത് പോയി കഴിഞ്ഞാൽ അവിടെ വെച്ച് നിങ്ങൾക്ക് പെട്ടെന്ന് ഒരു പ്രശ്നം വന്നൊരു ഹോസ്പിറ്റലിൽ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രീറ്റ്മെന്റിന് എന്ത് ചെയ്യാൻ പറ്റും? പൈസ ഉണ്ടാവില്ല. അതൊരിക്കലും ഗവൺമെന്റുകൾ അത്തരം ലയബിലിറ്റി എടുത്ത് വയ്ക്കാനായിട്ട് ആഗ്രഹിക്കില്ല. അപ്പോൾ അതുകൊണ്ട് പല രാജ്യങ്ങളും, എസ്പെഷ്യലി വികസിത രാജ്യങ്ങളൊക്കെ തന്നെ അവർ ഈ health insurance മസ്റ്റായിട്ടും എടുക്കണമെന്ന് പറയാറുണ്ട് ട്രാവൽ ചെയ്യുന്ന സമയത്ത് പോലും. അപ്പൊ ഇന്ത്യയിൽ അത് മാൻഡേറ്ററി അല്ല എന്നുള്ളതാണ്. നമുക്കിവിടെ നിർബന്ധമായി എടുത്തേ പറ്റുമെന്നില്ല, പക്ഷെ നമ്മൾ വിവേക ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അത് എടുക്കുന്നത് നല്ലതാണ്. പക്ഷെ അപ്പോഴൊരു ചോദ്യം വരും, ഈ health insurance എടുത്തു കഴിഞ്ഞാൽ ഒരു പക്ഷേ നമുക്കത് ആ ക്ലെയിം നിഷേധിക്കപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും എന്നതാണ് ഇവിടുത്തെ ഉയരുന്നൊരു പ്രധാനപ്പെട്ട ചോദ്യം. ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് എൻ്റെ ഒരു എക്സ്പീരിയൻസും കൂടിയാണ്. അത് പറയുന്നതിന് മുമ്പായിട്ട് ഇപ്പോൾ പോളിസി ബസാർ എന്ന് പറയുന്ന ഈ പ്ലാറ്റ്ഫോമിനകത്ത് പോവുകയാണെങ്കിൽ നമുക്ക് പ്രധാനപ്പെട്ട രാജ്യത്തെ ഇൻഷുറൻസ് കമ്പനികളും അവരുടെ ഹെൽത്ത് ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുള്ള ഒത്തിരി പ്ലാനുകളും കാണാനായിട്ട് പറ്റും. അപ്പോൾ ഇതിനകത്ത് പോയിട്ട് ഞാൻ ഇന്ന ബ്രാൻഡെന്ന് ഒരിക്കലും ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല. നിങ്ങൾക്ക് ഇതിനകത്ത് പോയി കഴിഞ്ഞാൽ ഒരുപാട് പ്രധാനപ്പെട്ട രാജ്യത്തെ പ്ലേയേഴ്സ് എല്ലാം ഇതിനകത്തുണ്ട്. സോ ഇതിൽ നമ്മുടെ ഒരു ബജറ്റ് അനുസരിച്ച് നമുക്ക് ഒരെണ്ണം ചൂസ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ഓൺലൈൻ ത്രൂ എടുക്കുന്ന സമയത്ത് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നന്നായിട്ട് ഇതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ച് നോക്കുക. ഇനിയിപ്പോൾ ഏജന്റിന്റെ അടുത്ത് പോയാലും പലപ്പോഴും എല്ലാ കാര്യങ്ങളും ഒന്നും ഏജന്റുമാർ നമ്മളടുത്ത് പറയാറില്ല. എല്ലാ ഇൻഷുറൻസുകൾക്കും ചില ചില കാര്യങ്ങൾ ഉൾപ്പെടുകയും ചിലത് അതിനകത്ത് ഉണ്ടാവുകയുമില്ല. അപ്പം നമ്മൾ ഇതിനകത്ത് എന്തൊക്കെ കാര്യങ്ങൾക്ക് ക്ലെയിം കിട്ടും, ഏതിനെങ്കിലും കിട്ടാതെയുണ്ടോ, അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ നമുക്ക് ഓൾറെഡി ഒരു അസുഖമുണ്ട്, അങ്ങനെയുള്ള കേസുകളിൽ അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റുകൾ എത്ര വർഷം കഴിഞ്ഞായിരിക്കും നമുക്ക് അതിനുള്ള ക്ലെയിം കിട്ടി തുടങ്ങുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ കൃത്യമായിട്ട് വായിച്ച് മനസ്സിലാക്കണം. ഈ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് നമുക്ക് എപ്പോഴും പറ്റുന്ന ഒരു അബദ്ധം എന്ന് പറയുന്നത് നമ്മൾ ഈ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒന്നും വായിച്ച് നോക്കില്ല. നമ്മൾ ജസ്റ്റ് ഏജന്റ് പറയുന്നത് മാത്രം കേട്ടിട്ട് അങ്ങ് ഒരു പോളിസി അങ്ങ് എടുക്കും. എടുത്തിട്ട് നമ്മൾ പിന്നീട് പോകുമ്പോഴാണ് പല കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടില്ല എന്നൊക്കെ നമ്മൾ അറിയുന്നത്. അപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം, നമ്മൾ എപ്പോഴും നമ്മൾ എടുക്കുന്ന പോളിസിയെക്കുറിച്ച് വ്യക്തമായിട്ട് വായിച്ച് മനസ്സിലാക്കി അത് എന്താണെന്ന് ഉറപ്പുവരുത്തിയിട്ട് മാത്രമേ പോളിസിയിലേക്ക് പോകാവൂ. ഓൺലൈൻ വഴി നമ്മൾ എടുക്കുന്ന സമയത്ത് ഏജന്റ് കമ്മീഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഒഴിവായി കിട്ടും. അതുപോലെ ഏതാണ്ട് അപ് ടു 25% വരെയൊക്കെയുള്ള ഡിസ്കൗണ്ടുകൾ നമുക്ക് കിട്ടും. അതുപോലെ ഈ 1 കോടി വരെ ഒക്കെ കിട്ടുന്ന ഇൻഷുറൻസ് സ്കീംസ് ഒക്കെ ജസ്റ്റ് ഒരു 390-നൊക്കെയാണ് ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ടാക്സ് ബെനിഫിറ്റ് ഒക്കെ ഉണ്ട്. 75,000 വരെയുള്ള ടാക്സ് ബെനിഫിറ്റ് നമുക്ക് കിട്ടും. 30 മിനിറ്റിൽ തന്നെ നമുക്ക് ക്ലെയിം സപ്പോർട്ട് കിട്ടാറുണ്ട്. അതുപോലെ തന്നെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് മാനേജർ പോളിസി ബസാർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേയേറെ അഡ്വാൻറ്റേജസ് നമുക്ക് അതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്ത് കൊടുക്കാം, കമന്റ് ബോക്സിനകത്തും കൊടുക്കാം. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞങ്ങൾ എല്ലാവരും തന്നെ വർഷങ്ങളായിട്ട് ഒരു ഇൻഷുറൻസ് കമ്പനിയുടെ ഇൻഷുറൻസ് പോളിസി അടച്ചു വരുന്നവരാണ്. എൻ്റെ ഫാദറിനും എനിക്കും എല്ലാവർക്കും ഉണ്ട്, ഫാമിലിക്കും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതുപോലെ എൻ്റെ ഫാദറിൻ്റെ ഒരു സർജറിയുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയ സമയത്തുണ്ടായ ഒരു സംഭവമാണ്. ഞങ്ങൾ ഇതിനു മുമ്പ് പലതവണ ക്ലെയിം ചെയ്തിട്ടുണ്ട്, യാതൊരു കുഴപ്പവുമില്ലാതെ സർജറികൾക്കടക്കം കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഒരു തവണ ക്ലെയിം ചെയ്ത സമയത്ത് ഈ ഡോക്ടറും പേഷ്യൻറ്റും തമ്മിലുണ്ടായ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്, അതായത് ഈ അസുഖം തുടങ്ങിയ ഡേറ്റ് ചോദിച്ചപ്പോൾ പറഞ്ഞതും ഡോക്ടർ എൻ്റർ ചെയ്തതിലും വന്നൊരു മിസ്റ്റേക്ക് കാരണം ഇൻഷുറൻസ് ക്ലെയിം നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. അതായത് ഈ സർജറിക്ക് മുമ്പായിട്ട് നമ്മൾ അഡ്മിറ്റ് ആകുമ്പോൾ തന്നെ ഇൻഷുറൻസ് കമ്പനിയെ നമ്പറിൽ വിളിച്ചിട്ട് നമ്മൾ രജിസ്റ്റർ ചെയ്യും. അവർ പിന്നെ പറയുന്ന ഫോംസ് കാര്യങ്ങളെല്ലാം ഫില്ല് ചെയ്ത് ഹോസ്പിറ്റലിൽ കൊടുത്താണല്ലോ അഡ്മിറ്റ് ആവുന്നത്. അപ്പോൾ അതിനുശേഷം ക്യാഷ്ലെസ് ട്രീറ്റ്മെന്റിന്റെ പോളിസിയാണ് എടുത്തിരുന്നത്. അപ്പോൾ ഈ സർജറിയുമായി ബന്ധപ്പെട്ട് അടുത്ത് വന്നൊരു അപ്ഡേറ്റ്, ഫണ്ടിനായിട്ട് പോയ സമയത്ത് വന്നൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ക്ലെയിം അവർ നിഷേധിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അതിന്റെ കാരണം ഈ ഒരു രോഗം, ഈ ട്രീറ്റ്മെന്റ് ഇപ്പോൾ ചെയ്ത സർജറി ചെയ്ത രോഗം ഈ ക്ലെയിം എടുക്കുന്ന സമയത്ത് തന്നെ പേഷ്യന്റിന് ഉണ്ടായിരുന്നു എന്നതാണ് റീസൺ ആയിട്ട് പറഞ്ഞത്. നമ്മളിത് അന്വേഷിച്ച് പോയപ്പോൾ ആക്ച്വലി ഡോക്ടർ എൻ്റർ ചെയ്ത് കൊടുത്തത് ഈ പറയുന്ന ഡേറ്റിൽ വന്നൊരു മിസ്റ്റേക്ക് കാരണമാണ് ഇത് സംഭവിച്ചത്. അപ്പോൾ ആ സമയത്ത് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹോസ്പിറ്റലിൽ പൈസ അടച്ചേ പറ്റൂ, നമ്മൾ കയ്യിൽ നിന്ന് പൈസ എടുത്ത് അടച്ചു. പക്ഷെ ഞാൻ ആലോചിക്കുകയാണ്, പ്രതിമാസം ഇത്രയും പൈസ അല്ലെങ്കിൽ വർഷത്തിൽ ഇത്രയും തുക ഞാൻ അടച്ചിട്ടും ഇൻഷുറൻസ് കിട്ടിയില്ലല്ലോ, നമുക്ക് ആകെ വിഷമാവും, സ്വാഭാവികമാണ്. പക്ഷെ ഞാൻ ഇതിനെക്കുറിച്ച് അന്വേഷിച്ച സമയത്താണ് ഒരു പ്രധാനപ്പെട്ട കാര്യം മനസ്സിലായത്. ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് സമീപിക്കാൻ ഒരുപാട് വഴികളുണ്ട്. ഞാൻ ഈ ഇൻഷുറൻസ് കമ്പനിയുടെ ഹെൽപ്പ് ഡെസ്കുമായി കോൺടാക്ട് ചെയ്യുകയും പിന്നീട് അവരുടെ സോണൽ ഓഫീസിൽ പോവുകയും അവിടെ ഈ പരാതികൾ പരിഹരിക്കുന്നതിനായിട്ടൊരു ഓഫീസർ ഉണ്ടാകും, അദ്ദേഹത്തെ കാണുകയും ചെയ്തു. അദ്ദേഹം ഞാൻ പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് അദ്ദേഹം മനസ്സിലാക്കുകയും എൻ്റെ അടുത്ത് അതുമായി ബന്ധപ്പെട്ടുള്ള മുൻപുള്ള ഡോക്യുമെന്റ്സ് കാര്യങ്ങളൊക്കെ ചോദിച്ചു. എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നതെല്ലാം ഞാൻ കൊടുത്തു. അങ്ങനെ അദ്ദേഹം ഇത് ഫർദർ കാര്യങ്ങൾ പ്രൊസീഡ് ചെയ്യുകയും കുറച്ച് സമയമെടുത്തു, ഒരു 1 മുതൽ 2 ആഴ്ചയോളം എടുത്തു. പക്ഷേ ആ ഒരു പ്രോസസ്സിൻ്റെ ഒടുവിലായിട്ട് എനിക്ക് ആ ഇൻഷുറൻസ് തുക ലഭിക്കുക തന്നെ ചെയ്തു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ചിലപ്പോൾ നമ്മൾ പോകുന്ന സമയത്ത് ക്ലെയിം നിഷേധിക്കപ്പെട്ടാലും ആ തുക കിട്ടാനുള്ള സാധ്യത അപ്പോഴുമുണ്ട്. നമ്മൾ കുറച്ച് ദിവസം ഇതിൻ്റെ പുറകെ ഒന്ന് പോകേണ്ടി വന്നാൽ കൂടി നമുക്ക് കൃത്യമായിട്ടും നമ്മൾ അർഹതയുള്ള ആളാണെങ്കിൽ നമുക്ക് കിട്ടും. പിന്നെ ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ നമ്മൾ ടേംസ് ആൻഡ് കണ്ടീഷൻസ് വായിച്ചു നോക്കണം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പല തരത്തിലുള്ള ഇൻഷുറൻസ് സ്കീമുകൾ ഉണ്ടാകും. ഇപ്പൊ ചില പോളിസികൾ നമ്മൾ എടുക്കുന്ന സമയത്ത് അതിനകത്ത് ചില കാര്യങ്ങൾ ഉണ്ടാവത്തില്ല. ഉദാഹരണത്തിന് ചില സർജറികൾ കിട്ടില്ല, അല്ലെങ്കിൽ ഇപ്പോൾ ചില അസുഖങ്ങൾക്കുള്ള ട്രീറ്റ്മെന്റ് അതിനകത്ത് കവേർഡ് ആയിരിക്കത്തില്ല, എന്നാൽ ചിലതിനുണ്ടാകും. അപ്പോൾ എന്തൊക്കെ കവറിങ്ങിൽ വരും, എന്തൊക്കെ വരില്ല. പിന്നെ ഏജ് ഒരു ഫാക്ടറാണ്, നമ്മൾ എടുക്കുന്ന സമയം, അതുപോലെ നമുക്ക് ആ സമയത്ത് അസുഖങ്ങൾ ഉണ്ടെങ്കിൽ ആ അസുഖങ്ങൾക്ക് ചിലപ്പോൾ ട്രീറ്റ്മെന്റ് ഫർദർ കിട്ടില്ലായിരിക്കാം, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ 3 വർഷമോ ഒക്കെ കഴിഞ്ഞിട്ടായിരിക്കും ചിലപ്പോൾ കിട്ടുക. അത്തരത്തിലുള്ള ചില നിബന്ധനകളൊക്കെ ഉണ്ടാകും. ഇത് നമ്മൾ വായിച്ച് മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായ ഒരു പോളിസി എടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ വേറൊരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് തുകയാണ്. ഈ പലർക്കും അറിയാത്തൊരു കാര്യം ഈ എന്തുകൊണ്ട് തുക കൂടുതലാകുന്നു എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ഒരു 25 വയസ്സ് ഉള്ള ഒരാൾ ഒരു ഇൻഷുറൻസ് എടുക്കുന്ന സമയത്ത്, health insurance എടുക്കുന്ന സമയത്ത് വളരെ തുച്ഛമായ തുകയാകുള്ളൂ. അതേ സമയത്ത് തന്നെ അതേ പോളിസി ഒരു 50 വയസ്സുള്ള ഒരാൾ എടുക്കുമ്പോൾ, 60 വയസ്സുള്ള ഒരാൾ എടുക്കുമ്പോൾ വലിയ ഡിഫറൻസ് ഉണ്ടാകും. കാരണം നമ്മുടെ പ്രായം കൂടുന്നതനുസരിച്ച് സ്വാഭാവികമായിട്ടും നമുക്ക് അസുഖങ്ങൾ വരാനുള്ള പോസിബിലിറ്റി കൂടും, ട്രീറ്റ്മെന്റിന്റെ പോസിബിലിറ്റി കൂടും. അപ്പോൾ ഇൻഷുറൻസ് കമ്പനികൾക്കും അതുകൊണ്ട് തന്നെ റിസ്ക് കൂടുതലാണ്. അപ്പോൾ അവർ അതുകൊണ്ട് തന്നെ നമ്മളെ പ്രീമിയം സ്വാഭാവികമായിട്ട് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതൊരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അസുഖങ്ങളൊക്കെ വരുന്നതിന് മുമ്പേ തന്നെ നമ്മൾ ഇൻഷുറൻസ് എടുത്ത് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീടുണ്ടാവുന്ന ഓൾമോസ്റ്റ് പ്രധാനപ്പെട്ട അസുഖങ്ങൾക്കെല്ലാം സർജറികൾ പോലെയുള്ളവയ്ക്കൊക്കെ നമുക്ക് കവറിങ് കിട്ടുന്നതായിരിക്കും. പിന്നെ എന്തിനൊക്കെ കിട്ടില്ല എന്നും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മുടെ ആവശ്യം എന്താണെന്ന് മനസ്സിലാക്കി അതനുസരിച്ചുള്ള ഒരു പോളിസി ആയിരിക്കണം എപ്പോഴും നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അല്ലാതെ പോയി എടുക്കുമ്പോഴാണ് പലർക്കും ഇങ്ങനെ കിട്ടിയില്ല എന്ന് പറയുന്ന ഒരു സ്ഥിതി ഉണ്ടാവുന്നത്. മാത്രമല്ല, ചിലപ്പോൾ ഇൻഷുറൻസ് കമ്പനികളുടെ ഏജന്റുമാരെ നമ്മൾ കോൺടാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഹെൽപ്പ് ഡെസ്ക് വിളിക്കുമ്പോൾ നിഷേധാത്മകമായ നിലപാടൊക്കെ അവരുടെ അടുത്തുനിന്നുണ്ടാകും. പക്ഷേ അതിനും മുകളിൽ ഓഫീസേഴ്സ് ഉണ്ട്. ഇവരുടെ സോണൽ ഓഫീസിലും അല്ലെങ്കിൽ ഹെഡ് ഓഫീസിലോ മെയിൻ ഓഫീസിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ഒരുപാട് ഓഫീസേഴ്സ് ഉണ്ട്. നമ്മുടെ കേരളത്തിൽ തന്നെ പ്രധാനപ്പെട്ട ഇൻഷുറൻസ് ഏജൻസികൾക്കെല്ലാം തന്നെ ഓഫീസുകളുണ്ട്. അതോടൊപ്പം തന്നെ മനസ്സിലാക്കേണ്ടത് ഇമെയിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമുക്ക് പരാതി പറയാൻ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പൊ അതുകൊണ്ട് ഇത് നമുക്ക് അർഹതപ്പെട്ട പണമൊന്നും നിഷേധിക്കാൻ ഒരു ഇൻഷുറൻസ് കമ്പനിക്കും പറ്റില്ല നിയമപരമായി. അപ്പൊ നമ്മളെപ്പോഴും നമ്മുടെ ഭാഗത്താണ് ശരിയെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഫൈറ്റ് ചെയ്യാൻ പറ്റും. അതിന്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഉറപ്പായും നമുക്ക് ലഭിക്കുകയും ചെയ്യും. ഇൻഷുറൻസ് കമ്പനികളും അവരൊരിക്കലും ഈ പൈസ കൊടുക്കാതിരിക്കാൻ ശ്രമിക്കില്ല. അങ്ങനെ വന്നു കഴിഞ്ഞാൽ അത് അവർക്ക് തന്നെ നെഗറ്റീവ് ആവും. അവരുടെ പോളിസി എടുത്തു കഴിഞ്ഞാൽ അവിടെ അവർ കറക്റ്റായിട്ടൊന്നും ക്ലെയിം തരത്തില്ല എന്നൊരു പേര് വന്നാൽ തീർന്നില്ല അവരുടെ ബിസിനസ്. അപ്പൊ അതുകൊണ്ട് അവർ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ തന്നെയായിരിക്കും അവരെപ്പോഴും ശ്രമിക്കുക. പക്ഷേ ചില കേസുകളിൽ ചിലപ്പോൾ അവർക്കും തെറ്റ് സംഭവിക്കാം, മിസ്അണ്ടർസ്റ്റാൻഡിങ് വരാം, ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് ഇത് ഡേറ്റകൾ ഷെയർ ചെയ്യുന്നതിൽ വരുന്ന മിസ്റ്റേക്സ് കൊണ്ട് പറ്റും. എനിക്ക് സംഭവിച്ചത് അങ്ങനെയാണ്. ഹോസ്പിറ്റലിന്റെ ഭാഗത്ത് വന്നൊരു മിസ്റ്റേക്ക് കാരണം എനിക്ക് ബുദ്ധിമുട്ടുണ്ടായി. പക്ഷേ ഇൻഷുറൻസ് കമ്പനി അത് മനസ്സിലാക്കിയിട്ട് നമുക്ക് അവർ ആ ഫണ്ട് തരികയും ചെയ്തു. അപ്പൊ ഇത്തരം സംഭവങ്ങൾ ഒരുപാടുണ്ട്. ഇനി പരാതികൾ പറയാനായിട്ട് നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ട്. പരാതി പരിഹരിക്കാനായിട്ട് Insurance Regulatory and Development Authority of ഇന്ത്യയുടെ ഓൺലൈൻ പോർട്ടലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഭീമ ഭരോസ സിസ്റ്റം വഴി നമുക്ക് കംപ്ലൈന്റുകൾ നേരിട്ട് രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഗവൺമെന്റിനും ഇതിനകത്തൊരു വലിയ സിസ്റ്റം ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ഒരു പേടിയുടെ ആവശ്യമില്ല. നമ്മൾ പക്ഷേ ഈ പോളിസി എടുക്കുമ്പോൾ അത് എന്ത് കൈൻഡ് ഓഫ് പോളിസിയാണ്, എന്തൊക്കെ അതിനകത്ത് ഉൾപ്പെടുന്നു എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ പരാതികൾ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവില്ല. health insurance എന്തുകൊണ്ടും വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒന്ന് തന്നെയാണ്.
പ്രത്യേകിച്ച് നമ്മുടെ സാമ്പത്തിക മേഖല, ഇപ്പോൾ പെട്ടെന്നൊക്കെ വലിയൊരു അസുഖം വന്ന് 4-5 ലക്ഷം രൂപയൊക്കെ നമുക്ക് ട്രീറ്റ്മെന്റ് വേണ്ടി വന്നാൽ നമ്മൾ അതുവരെയുള്ള സകല കണക്കൂട്ടലും തെറ്റിപ്പോകും. അപ്പോൾ നിങ്ങൾക്ക് ഈ health insurance പോളിസി കമ്പയർ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഒന്ന് പോകാം. ഞാൻ അതിന്റെ ലിങ്ക് ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമന്റ് ബോക്സിനകത്തും കൊടുക്കാം. ജസ്റ്റ് പോയിട്ട് നിങ്ങൾ പോളിസികളൊന്ന് കമ്പയർ ചെയ്ത് നോക്കുക. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഒരെണ്ണം ചൂസ് ചെയ്യുക. നിങ്ങൾ വായിച്ച് മനസ്സിലാക്കി മാത്രം ചൂസ് ചെയ്യുക. health insurance എന്നുള്ളതാണ് പ്രധാനം. ഏത് കമ്പനിയുടെ എടുത്താലും നമ്മുടെ ബജറ്റ്, നമ്മുടെ ആവശ്യം, ഇത് രണ്ടുമാണ് ഇമ്പോർട്ടൻറ്റ്. ആരെങ്കിലും പറയുന്നതിലൊന്നും കാര്യമില്ല. ഏജന്റുമാരോ അല്ലെങ്കിൽ ഈ പറയുന്ന ഞാൻ പറയുന്നത്, ഞാൻ അതുകൊണ്ടാണ് ഒരു ബ്രാൻഡായിട്ട് എടുത്ത് പറയാത്തത്. വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു ബ്രാൻഡിന്റെ ഇൻഷുറൻസ് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അവരുടെ പേര് പോലും ഞാൻ ഇതിനകത്ത് പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ പോലും ഒരു ഡിസിഷനെ നമ്മൾ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പാടില്ല. ഞാൻ ജസ്റ്റ് ഒരു പ്ലാറ്റ്ഫോം മാത്രമേ പറയുന്നുള്ളൂ. ഈ ഒരു പ്ലാറ്റ്ഫോമിനകത്ത് പോവാ, പോളിസി ബസാറിനകത്ത് പോയാൽ നിങ്ങൾക്ക് ഓൾമോസ്റ്റ് എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള 50-ലധികം ഇൻഷുറൻസ് ബ്രാൻഡുകളെയും കാണാൻ പറ്റും. സോ അത് നോക്കിയതിന് ശേഷം നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. സോ ഞാൻ എന്തായാലും ലിങ്കും അതുപോലെ തന്നെ അതിൻ്റെ ഡീറ്റെയിൽസും ഒക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിനകത്തും കമൻറ്റ് ബോക്സിനകത്ത് പിൻ ചെയ്ത് കൊടുക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.